ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemadh bhagavatham നിത്യപാരായണം രണ്ടാം ദിവസം. സൂതൻ പറഞ്ഞു: വിശുദ്ധ മനസ്കരായ നിങ്ങളുടെ അഭ്യർത്ഥന ശാംഗ്ലനീയം തന്നെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹിമയാർന്ന ലീലാകഥകളാണല്ലോ നിങ്ങൾ എന്നോട് പറയുവാൻ ആവശ്യപ്പെട്ടത്. മനുഷ്യൻ എല്ലായ്പ്പോഴും ശ്രീകൃഷ്ണനിലുള്ള ഭക്തി വർദ്ധിപ്പിക്കാനുതകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടേണ്ടതാണ്. എന്തെന്നാൽ സ്വാർത്ഥലാഭ മോഹരഹിതമായ ഭക്തിയുടെ ഫലമായി മനുഷ്യൻ സച്ചിദാനന്ദ സ്വരൂപമായ ദൈവപദം പ്രാപിക്കുന്നു. പാരമ്പര്യ സംസ്കാരം മനുഷ്യന് നാല് തരം നേട്ടങ്ങൾ പറഞ്ഞിരിക്കുന്നു: ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. ഒരുവൻ തന്റെ കടമ അതെത്ര ഭംഗിയായി തന്നെ നിർവഹിച്ചാലും ഭഗവത് ഭക്തിയിൽ കൂടുതൽ താല്പര്യമുളവാക്കാൻ പര്യാപ്തമല്ലെങ്കിൽ വ്യർത്ഥമത്രേ. ധനസമ്പാദനത്തിനായി മാത്രം ഒരുവൻ തന്റെ കടമകൾ നിർവഹിക്കരുത്. ധനമാകട്ടെ സുഖഭോഗങ്ങൾക്കായി മാത്രം ഉപയോഗിക്കുകയുമരുത്. ധർമ്മപ്രവർത്തികൾക്കായി വേണം അത് വിനിയോഗിക്കാൻ. ഇന്ദ്രിയ സുഖങ്ങൾ ജീവിതത്തിന്റെ പ്രകൃതിയാണ്. ആയത് ലക്ഷ്യമോ മാർഗമോ ആയിക്കൂടാ. കാരണം ജീവിത ഉദ്ദേശം ഉന്നതമായ ഒന്നാണ്. അതത്രേ മുക്തി, പരമവിജ്ഞാനം, സത്തിനെ കണ്ടെത്തൽ. ഈ പരമസത്യത്തെ തന്നെ ദൈവമെന്നും പരമാത്മാവെന്നും ജ്ഞാനികൾ പറയുന്നു. ഒരുവനെ പരമപദത്തിലേക്ക് ആനയിക്കുന്ന വഴികൾ ഇനി പറഞ്ഞു തരാം. തീർത്ഥയാത്ര ചെയ്യുന്ന ഒരുവൻ പല തീർത്ഥങ്ങളിലായി ദിവ്യപുരുഷന്മാരെയും മുനിമാരെയും കാണാനിടയാവുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്യുന്നു. അവരിൽ നിന്ന് വാസുദേവന്റെ, ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകൾ കേൾക്കുന്ന അവന്റെ മനസ്സിൽ ദുഷ്പ്രവണതകൾക്ക് പകരം ഭഗവത് പ്രേമം ഉണരുകയും ഹൃദയം നിർമ്മലമാവുകയും ചെയ്യുന്നു. ഭഗവാൻ സത്വഗുണ സ്വരൂപനാകയാൽ രജോ തമോ ഗുണജന്യങ്ങളായ ദുഷ്ചിന്തകളെ പാടെ നിർമ്മാർജ്ജനം ചെയ്യുവാൻ ഹൃദയത്തിലെ ഈ പരമപ്രേമത്തിന് കഴിയും. പിന്നീട് സംശയമെന്യേ കാലതാമസം കൂടാതെ അവന് തന്റെ ആത്മബോധം പരമാത്മബോധം തന്നെയാണെന്ന തിരിച്ചറിവുണ്ടാകുന്നു. അതുമാത്രമാണ് സത്യമെന്നും അവൻ അറിയുന്നു. ഈ ആത്മബോധത്തെയാണ് എല്ലാ വേദപുരാണങ്ങളും ലക്ഷ്യമാക്കുന്നത്. എല്ലാ കർമ്മങ്ങളും പൂജാവിധികളും ധർമ്മമാർഗങ്ങളും വിജ്ഞാന സമ്പാദനവും ജീവിത ആയോധനയും ഇതിനെ തന്നെയാണ് ലക്ഷ്യമാക്കുന്നത്. അന്തിമ വിശകലനത്തിൽ അത് മാത്രമേ സത്യമായുള്ളൂ. തുടക്കത്തിൽ സ്വപ്രഭാവത്തിൽ നിന്നും മൂന്ന് സ്വഭാവ ഗുണങ്ങൾ സത്വരജ തമോ ഗുണങ്ങൾ ജനിച്ചു. ഇക്കാണുന്നതും അല്ലാത്തതുമായ എല്ലാം ആ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ. കത്തുന്ന കനലിന്റെ രൂപഭാവങ്ങളാർജിക്കുന്ന തീ പോലെ എല്ലാത്തിലും അനന്തകോടി രൂപങ്ങളിലും ജ്വലിച്ചു നിൽക്കുന്ന സത്ത് ആ പ്രഭാവമത്രേ. അതേ തിരുവടികളാണ് ദേവതകളായും സൃഷ്ടികർത്താവായ ബ്രഹ്മാവായും സംരക്ഷകനായ വിഷ്ണുവായും സംഹാരകനായ ശിവനായും പ്രത്യക്ഷനാവുന്നത്. എന്നിരുന്നാലും പരമപദ പ്രാപ്തിക്കായും ജീവൻ മുക്തിക്കായും ഭക്തിരൂപേണ വിഷ്ണുവിനെ പൂജിക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. എന്തെന്നാൽ ഭഗവാൻ പരിപൂർണവും നിർമ്മലവുമായ സത്യമത്രേ.
ജയിക്കട്ടെ ശ്രീകൃഷ്ണ ഭഗവാൻ, ജയിക്കട്ടെ ദേവി രാധിക, ജയിക്കട്ടെ ജയിക്കട്ടെ ശ്രീമദ് ഭാഗവത പുണ്യം ജയിച്ചിടട്ടെ എന്നെന്നും ശ്രീകൃഷ്ണ പ്രേമഭക്തരും. രാധേ കൃഷ്ണ.